എല്ലാവർക്കും സ്വാതി ക്രിയേഷൻസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു തക്കാളി ചട്നിയാണ് ഉണ്ടാക്കുന്നത്. അടിപൊളി ടേസ്റ്റുള്ളൊരു തക്കാളി ചട്നി. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു അര കിലോ തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വല്ലാതെ പഴുത്തിട്ടില്ല, നല്ല പഴുത്തതാണെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ ഞാനതിവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് പുളി, വാളൻ പുളി നാരൊക്കെ കളഞ്ഞിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, കുരുവും നാരൊക്കെ. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചൊരു നാല് സ്പൂണ് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് ചൂടായി വരുമ്പോൾ തക്കാളി ചേർത്ത് വേവിച്ചെടുക്കാം. അപ്പോൾ അത് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വേവിച്ചതിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഈ പുളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഈ പുളി കുരു കളഞ്ഞിട്ട് വേണം എടുക്കാൻ, അല്ലെങ്കിൽ നമ്മളിത് മിക്സിയിൽ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ആ കുരു പെട്ടാൽ അരയാൻ കുറച്ച് പണിയുണ്ടാവും. അത് ദോശയ്ക്കും അതുപോലെ തന്നെ ചപ്പാത്തിക്കും ചോറിനൊക്കെ പറ്റിയ നല്ലൊരു ചട്നിയാണിത്. കുറച്ച് ദിവസം എടുത്തു വയ്ക്കാൻ പറ്റുന്നൊരു ചട്നിയാണ്. അപ്പോൾ അതിലെ വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്. ഇതിപ്പോൾ എണ്ണ തെളിയുന്നത് വരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അത് തക്കാളിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സർ ജാറിലിട്ടിട്ട്, ഒരു ഡ്രൈ ആയിട്ടുള്ള ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. വെള്ളം നനവ് ഒട്ടും പാടില്ല. നമ്മളിത് കുറച്ച് ദിവസം സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്നൊരു ചട്നിയാണ്. അപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ ഇതൊന്ന് വറുത്തിടാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് സ്പൂൺ നല്ലെണ്ണ തന്നെയാണ് ചേർക്കുന്നത്. ഒരു മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് കറിവേപ്പിലയും. അപ്പോൾ ഈ നല്ലെണ്ണ നല്ലൊരു പ്രിസർവേറ്റീവാണ്, അതുകൊണ്ട് ഇത് ചട്നി അങ്ങനെ കേടുവരില്ല. അപ്പോൾ അത് മൂത്തിട്ടുണ്ട്. ഇനി അരച്ച് വെച്ച തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പം ഇതിലും അതേപോലെ തന്നെ നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. എണ്ണയൊന്ന് തെളിയുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
സ്കൂൾ കുട്ടികൾക്കൊക്കെ ചോറ് കൊണ്ടുപോകുമ്പോൾ കൊടുത്തു വിടാൻ പറ്റിയൊരു ചട്നിയാണിത്. അപ്പോൾ അതിന് മുന്നേ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ വെള്ളമൊക്കെ ഏതാണ്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഞാനൊരു മുക്കാൽ സ്പൂണ് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി വേണമെച്ചെങ്കിൽ നോക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി, അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടി അതും കൂടി ചേർക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ അതിൽ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. നന്നായി വറ്റി, വെള്ളമൊക്കെ വറ്റി. അപ്പോൾ ഒരു സൂപ്പർ ചട്നിയാണിത്. ചട്നിയെന്നും തക്കാളി കറിയെന്നൊക്കെ പറയാം. അതിലേക്കൊരു ഒന്നര ടീസ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്. അപ്പം അതും കൂടി ചേർത്ത് ഒന്നും കൂടി വഴറ്റി കൊടുക്കാം. അപ്പോൾ എരിവും പുളിയും ചെറുതായിട്ടൊരു മധുരമൊക്കെ ഉള്ള നല്ലൊരു ചട്നിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പോൾ എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പഞ്ചസാര ചേർത്തത്. പഞ്ചസാര അല്ലെങ്കിൽ ശർക്കര അത് ചേർത്താലും മതി, കുറച്ച് ശർക്കര ചേർത്താലും മതി.
അപ്പോൾ അത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഡ്രൈ ആയിട്ടുള്ള കുപ്പികളിൽ ആക്കി വെക്കാം. ഫ്രിഡ്ജിൽ വെച്ചാൽ കുറച്ച് കാലം കേടുവരാതിരിക്കും കേട്ടോ, ഒരു മാസത്തോളമൊക്കെ കേടുവരാതിരിക്കും. അപ്പോൾ സൂപ്പർ ചട്നിയാണ്. Thank you.